അയ്യോ, വീട് തുടങ്ങിയോ?
ആ
ഒരു തവണയും കൂടെ.
ഒരുപാട് മലയാളി കുട്ടികൾ അടിപൊളിയായിട്ട് പഠിക്കുന്നൊരു സ്ഥലം.
നിങ്ങൾ ചുമ്മാ നടക്കണ്ട, അങ്ങോട്ട് കേറ്റൂല എന്നുള്ളതാണ് അവള് വേറെ രീതിയിൽ പറഞ്ഞത്.
നമ്മുടെ എറണാകുളം മഹാരാജാസിന്റെ ചുറ്റിലൂടെ നടക്കുന്ന ഫീലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ടൊരു കമന്റ് ചെയ്യണം. നിങ്ങൾ രണ്ടുപേർക്ക് ഈ രാജ്യത്തേക്ക് ഒരു അടിപൊളി ട്രിപ്പ് അടിക്കാനുള്ള അവസരം വഴിയേ വരുന്നുണ്ട്. ഞാൻ അങ്ങനെ മൂന്നാമത്തെ തവണയും ജോർജിയയിൽ കാലുകുത്തി. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് ആദിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇതെന്താ അത്? കടലേ അല്ലല്ലേ?
അല്ല, ഇവിടെ കടല പോലെയാണ് ഫ്ലവർ.
ഞാൻ ചുമ്മാ കടലയായിട്ടാ നിൽക്കുന്നത്. ഇത് ചോക്ലേറ്റ്. ഇങ്ങനെയൊക്കെ ഇവിടുത്തെ രീതികള്.
ഇവിടുത്തെ രീതികൾ ഇങ്ങനെയാണ്.
അമ്പാടാ. അവൻ എന്റെ അടുത്തുനിന്ന് പൂ വാങ്ങിയിട്ട് അവൾക്ക് കൊണ്ട് കൊടുത്തു.
പാവില്ലടാ.
അതൊരു ജോർജിയൻ കോഴിയാ തോന്നുന്നു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴേക്കും ഞങ്ങൾക്ക് ചുറ്റിലും കുറേ സുന്ദരിമാർ കൂടി.
കണ്ടാ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളാണെന്ന് തോന്നുമെങ്കിലും അത് ഇവിടുത്തെ ഭിക്ഷക്കാരാണ് സാർ. കഴിഞ്ഞ തവണ ജോർജിയയിൽ വന്നപ്പോൾ പരിചയപ്പെട്ട ആളാണ് ആദിൽ. ആദിൽ ഇവിടെ മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. അവനിപ്പോ ഇത്തവണ ഞങ്ങളെ റിസീവ് ചെയ്യാനായിട്ട് വണ്ടിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ജോർജിയയിലേക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഇതേപോലെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ സൗകര്യവും ചെയ്തു തരും കേട്ടോ.
ജോർജിയയിൽ സമ്മർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്താണ് ഞങ്ങളിത് ഇത്തവണ എത്തുന്നത്.
ഇതുപോലെ മെഡിക്കൽ സ്റ്റുഡൻസ് ആയിട്ട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റ് കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അതിനു വേണ്ട റിക്രൂട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫ്യൂച്ചർ പോയിന്റ് എന്നാണ് നമ്മുടെ ഒരു കമ്പനിയുടെ പേര്. നൗഫലുണ്ട്. നൗഫൽ ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മൂന്നും അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അത്തരത്തിലുള്ള ആവശ്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് ബന്ധപ്പെടാം താഴെ നമ്പറിൽ. ആ കാണുന്ന മലകളൊക്കെ നവംബർ മാസത്തിലൊക്കെ വരുമ്പോ ഫുള്ള് വൈറ്റ് കളറിലായിരിക്കും, മഞ്ഞ് മൂടി കിടക്കായിരിക്കും. ഇത് ഇവിടുത്തെ ബോംബെ ആണ് തോന്നുന്നു. നോക്കിയേ, ഫ്ലാറ്റുകളായിട്ട് പുറത്തിങ്ങനെ തുണിയൊക്കെ ആറിയിട്ട് നോക്ക്.
സ്റ്റുഡൻസിന് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ജോർജിയ. അവർക്ക് വേണ്ട ഫുഡ് ആയി കഴിഞ്ഞാലും ട്രാൻസ്പോർട്ടേഷൻ ആയി കഴിഞ്ഞാലും അക്കോമഡേഷൻ ആയി കഴിഞ്ഞാലും എല്ലാത്തിനും സ്റ്റുഡൻസിന് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കിട്ടും.
ആ ഇത് ഇവിടുത്തെ ഒരു മലയാളി റെസ്റ്റോറന്റ് പോലെ കറി പോട്ട്. ഇങ്ങനത്തെ കുറെ റെസ്റ്റോറന്റ് ഉണ്ട് ഇവിടെ.
ആ, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ മലയാളി റെസ്റ്റോറൻറ്റ്സ്.
മലയാളി.
ഹൈ, വഴിയരികിലൊരു കളർഫുൾ അമ്മൂമ്മ. ഞങ്ങളങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ജോർജിയയിലൊക്കെ വന്നിട്ട് ജീവിതം പച്ചപിടിച്ച ഒരുപാട് പേരുണ്ട്. ഇവിടെ ദേ ഒരു ബിൽഡിംഗ് പച്ചപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ജോർജിയയിലെ പഞ്ചായത്ത് ഓഫീസ്. ഇവിടുന്ന് പോലും മെഡിക്കൽ സ്റ്റുഡൻസിനുള്ള ഐ ഡിയും കാര്യങ്ങളൊക്കെ കിട്ടുക. ഈ സ്ഥലത്തിനൊന്ന് ബഹുമാനിക്കണം എന്ന്.
അല്ല, ഏറ്റവും കൂടുതൽ ഇവിടുന്നായിരിക്കും ആൾക്കാർ കരഞ്ഞിട്ട് പോയിട്ടുണ്ടാവും, I D കിട്ടാതെ അല്ലെങ്കിൽ വിസ റിന്യൂ ചെയ്യാൻ പറ്റാതെ ഇല്ലീഗലായി സ്റ്റേ ആയിട്ട്.
ജോർജിയയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്ന സ്ഥലം കണ്ടോ?
എന്നാൽ ഇനി ഞങ്ങൾ പോകുന്നത് ഏറ്റവും കൂടുതൽ പാരൻസ് മക്കളെ വളരെയധികം പ്രതീക്ഷയോടെ അയക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്, ജോർജിയയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയ.
ജോർജിയൻ യൂണിവേഴ്സിറ്റിയുടെ ചുറ്റിലൂടെ നടക്കുമ്പോ നാട്ടിലെ ഏതോ കോളേജിന്റെ ചുറ്റുവട്ടത്ത് പോയല്ലേ കുറെ മലയാളി പിള്ളേരിന്റെ വർത്താനം പറയാ ഇവിടുന്ന്. ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്നയാ? അടിപൊളി അടിപൊളി, സന്തോഷം കണ്ടതില്. ഇവിടെ വന്നിട്ട് ആദ്യം കാണുന്ന മലയാളീസ് ഞങ്ങള്.
നമ്മുടെ എറണാകുളം മഹാരാജാസിന്റെ ചുറ്റിലൂടെ നടക്കുന്ന ഫീലാണ്. ഫുള്ള് മലയാളി പിള്ളേരെ ഇവിടെ മൊത്തം. ദേ ഇവരിപ്പോ ഇപ്പൊ ജാനകി കൊല്ലംകാരിയാണ്, കരോലിൻ ആൻഡ് അമിത്. ഒരാൾ തൃശ്ശൂരുകാരിയാണ്, മറ്റവൻ തിരുവനന്തപുരംകാരനാണ്.
ഇവിടെ ആകെ മെഡിക്കൽ സ്റ്റുഡൻസിന് മാത്രമേ കയറാൻ പറ്റുള്ളൂ. വേറെ കോഴ്സസ് പഠിക്കുന്ന ആർക്കും ഇവിടെ കയറാൻ പറ്റില്ല. ഇവിടെ കയറണമെങ്കിൽ നമുക്ക് ലാബ് കോട്ട് വേണം.
നിങ്ങൾ ചുമ്മാ നടക്കണ്ട, അങ്ങോട്ട് കേറ്റൂല എന്നുള്ളതാണ് അവള് വേറെ രീതിയിൽ പറഞ്ഞത്. നൈസായിട്ട് അവളിത് പറഞ്ഞു.
ഇത് എഞ്ചിനീയറിംഗ് കോളേജാ, I T department ആയിട്ട് വരും.
ആ ഓ, എഞ്ചിനീയറിംഗ് മെഡിക്കലൊക്കെ അടുത്തടുത്ത് തന്നെയാണ്.
അത് നമ്മളിനി പോകും. ആ.
ഞാനും പണ്ട് പഠിച്ചിന് എഞ്ചിനീയറിംഗിന്റെയും മെഡിക്കലിന്റെയും ഒക്കെ എൻട്രൻസ് ഒക്കെ. എന്ത് കാര്യത്തിനായിരുന്നാവോ? ആ കാണുന്ന മരം കണ്ടോ? മൾബറിയുടെ മരമാണ്. ഇത്രയും വലുതാവുന്ന മരമാണ് മൾബറി എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. നാട്ടിലൊക്കെ ചെറിയ കുറ്റിച്ചെടി പോലെ ഉണ്ടാവുക.
അല്ല, മലയാളത്തിൽ എന്താ പറയാ?
മൾബറി. ഞാൻ മൾബറി കേട്ടിട്ടില്ല. കറുത്ത പൊട്ട് പൊട്ട് പോലത്തെ സാധനം കണ്ടോ? ഒക്കെ മൾബറി കേട്ടോ. ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ മൾബറി പറിച്ച് തിന്നാ പറയാ.
ഒന്നും കിട്ടിയില്ലെങ്കിൽ മൾബറി.
മൾബറി കിട്ടുമല്ലോ. ഇവനൊക്കെ മൾബറി പറിച്ച് തിന്നാൻ വേണ്ടിട്ട് ക്ലാസ് കയറാറ് പോലും ഇല്ല അത്ര. ഇവരൊക്കെ ഇവിടെ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരുടെ കോഡ് പറഞ്ഞാൽ മതി. പക്ഷെ ഞങ്ങളെ കേട്ടാൻ വേണ്ടിട്ട് ജാനകി പോയിട്ട് എന്തോ സംഭവം പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ?
ആ.
അതാണ്.
ജാനകി വിചാരിച്ച സെറ്റാണ്.
വിചാരിച്ച യൂണി നടക്കാത്തൊരു കാര്യം.
ഓ, എന്തോ നിന്നെ കൊണ്ട് എന്തോ കാര്യമുണ്ട് ഇവൻ. എത്ര അത്യാവശ്യമായിട്ട് നിന്നെ കൊണ്ട് എന്തോ കാര്യമുണ്ട്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് മറ്റൊരു രാജ്യത്തെ ഒരു കോളേജിന്റെ ഉള്ളിൽ കയറുകയാണ് ഞാൻ. യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലെ മെഡിക്കൽ സ്റ്റുഡൻസും നഴ്സിംഗ് സ്റ്റുഡൻസും ഒക്കെ പഠിക്കുന്ന ക്യാമ്പസിലാണ് ഇപ്പോൾ ഉള്ളത്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സ്റ്റുഡൻസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സ്റ്റഡി ഓഫീസ്, കോളേജിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാൻറ്റീൻ, അവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡുകൾ, ഇതൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ കറങ്ങുകയാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് മലയാളി സ്റ്റുഡൻസ് അവിടെയൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നത് കാണാം.
ഇവർ രണ്ടുപേരും തിരുവനന്തപുരം കയറാ പോലും ഈ ക്ലാസ് ഇരുന്നിട്ട് കാര്യമായി പഠിക്കുകയാണ്. നാട്ടിൽ പാരന്റ്സ് ഒക്കെ കാണുമ്പോൾ വിചാരിച്ചോട്ടെ.
നല്ല സൗകര്യങ്ങളുള്ള വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകൾ, എക്സാം സെന്ററുകൾ. പിന്നെ ദേ ഈ ഒരു ക്ലാസ് റൂം കണ്ടോ, ഫുൾ ബീൻ ബാഗ് മാത്രമുള്ള ഒരു ക്ലാസ് റൂം.
എനിക്ക് എന്റെ ബിഗ് ബോസ് കാലഘട്ടത്തിലെ ബീൻ ബാഗ് ഓർമ്മ വരുന്നത്.
ഇത് ഇവിടുത്തെ M B B S, nursing, നിയമ വിദ്യാർത്ഥികളുടെ വിശാലമായ ഒരു ലൈബ്രറിയാണ്. ഇവിടെ ഞാൻ ഒരുപാട് മലയാളി കുട്ടികളെ കണ്ടു കേട്ടോ. അതേ ഇവരൊക്കെ കാസർഗോഡ്, കോഴിക്കോട്, ആലപ്പുഴ, തൃശ്ശൂരൊക്കെയുള്ള ആൾക്കാരാണ്. തൊട്ടപ്പുറത്തായിട്ടൊരു സ്കൂള് കാണാം. ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ചെറിയ കുട്ടികൾക്കുള്ള സ്കൂൾ മുതലുണ്ട്.
യൂണിവേഴ്സിറ്റി നൈസാണ്, എല്ലാം കമ്പനിയായിട്ട് പോകുന്നുണ്ട്. ക്ലാസ്സിലൊക്കെ ടീച്ചർമാരെല്ലാം നന്നായിട്ട് പഠിപ്പിക്കും.
നാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല, ഒരു വേറെ രാജ്യത്ത് പഠിക്കാൻ പോകുന്ന പറയുമ്പോൾ?
അത് ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ടൈം എന്റെ പാരന്റ്സും ഒക്കെ മാറിക്കണം. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നൊരു ടു ത്രീ വീക്സ് കഴിഞ്ഞപ്പോൾ അതങ്ങ്
ഓക്കെ, സെറ്റായി. ഇവിടെ പഠിക്കുന്ന നീ നിന്റെ ഫ്രണ്ട്സിനോട് ഇങ്ങോട്ട് വന്നിട്ട് പഠിക്കാൻ റെക്കമെൻഡ് ചെയ്യോ?
ആ, അക്കാഡമിക്കലി പ്രഷർ ഭയങ്കര കുറവാണ്. അപ്പൊ അത് നല്ലതാണല്ലോ. ഇന്ത്യയിൽ അങ്ങനെയല്ലല്ലോ.
നൈല.
നൈല, നാട്ടിലെവിടെയാ?
അയ്യോ, വീട് തുടങ്ങിയോ? ഒരു തവണയും കൂടെ.
ആ, ഇത് ഇതിപ്പോ രണ്ടാമത് ന- നൈല പേര് മാറുവാ.
ഓക്കെ.
മെയിൻ ആട്ടോ, മെൻഷൻ ചെയ്യാൻ മറന്നു.
നീ എത്ര പേരെ ഇപ്പൊ മെയിൻ ആക്കിയത്? അഞ്ചാറ് പേരെ ആയാലും നീ മെയിൻ ആണെന്ന് ഇവൻ എല്ലാവരും ഇതിന്റെ പറയുന്നത്.
അങ്ങനത്തെ ഒരാളല്ല നെയില. പക്ഷെ അങ്ങനെയല്ല, നെയിലാണ് ഇവിടുത്തെ മെയിൻ.
മെഡിക്കലിൽ ഏതാ year?
B B S second year, fourth sem.
ആ, ഓക്കെ. നാട്ടിലെവിടെയാ?
ഞാൻ ട്രിവാൻഡ്രം.
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉണ്ടോ? എല്ലാ ജില്ലയിലുള്ള ആൾക്കാരുണ്ട്. അടിപൊളി, അടിപൊളി. ദേ ഇവരെല്ലാം മലയാളീസാ. ആ വഴിക്ക് ഇവിടെ വരെ എത്തുമ്പോഴേക്ക് ഞാനിപ്പോ ഒരു ഇരുപത് മലയാളികളെ കണ്ടു. അടിപൊളി, സന്തോഷം. കാണാം കേട്ടോ. All the best. ഭാവിയിൽ ഡോക്ടർമാരാവേണ്ടല്ലേ? നേഴ്സ് ആവണ്ട. ഞാൻ നിങ്ങളെ ആരെയും കാണേണ്ടി വരാണ്ടിരിക്കട്ടെ.
ഭാഗ്യമുണ്ടെങ്കിൽ നിനക്കും പാർക്കിങ്ങിന് ഫൈൻ അടിച്ചിട്ടുണ്ടാവും. ആ ലേഡി കിട്ടിയിട്ടുണ്ടാവുക.
കിട്ടാൻ ചാൻസ് കുറവാണ്. നോ പാർക്കിങ്ങിലല്ല ഇട്ടിട്ട്.
നമ്മളെ ജാനകി എന്തോ പറയാൻ വേണ്ടിട്ട് വീണ്ടും വരുന്നുണ്ട്.
ഈ കാരിഫോർ വഴിയാണോ?
വൈകുന്നേരം നിന്റെ ഒക്കെ പാർട്ടി ഉണ്ടെന്ന് പറയാനല്ലേ വന്നേ?
ആ, ഞാൻ നിങ്ങൾ കേറിക്കോ, ഞാൻ ഇറക്കി തരാം.
കാണാതെ പോരുന്ന് പറയാനല്ലേ?
നിങ്ങൾ കേറി
ഞങ്ങൾ പോവില്ല, ഞങ്ങൾ ഇവിടെ തന്നെ
ഓക്കെ.
കേറിക്കോ.
ഉണ്ടാവും. ഓരോ തവണ വരുമ്പോഴും ജോർജിയോടുള്ള ഇഷ്ടം എനിക്കിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇവിടെ ഒരു റെസ്റ്റോറന്റ് പോയപ്പോ പാസ്വേഡ് ഒക്കെ വാങ്ങിയിട്ട് ഞാനൊരു ഡോർ തുറക്കുകയാണ്.
വാവ്, ഞാൻ ബാങ്കിന്റെ ലോക്കർ തുറന്നതല്ല, ബാത്റൂമിന്റെ ഡോർ തുറന്നതാ. ഇവിടെ വൺ സെറ്റപ്പാ, പാസ്വേഡ് ഒക്കെ കൊടുക്കണം. ഇവൻ നേരെ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് നടത്തി കൊണ്ടതാണ് ബാർബർ ഷോപ്പിലേക്ക്. ഇതാണോ മറ്റേ ശരിക്ക് ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ വന്നത്?
ലഞ്ച് ബോക്സ്, റോയൽ കിച്ചൺ, അങ്ങനെ കുറെ മലയാളി റെസ്റ്റോറന്റുകളിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ നാടൻ ഫുഡുകളും നമുക്ക് ജി സി സിയിലായാലും നാട്ടിലായാലും ഒക്കെ കിട്ടുന്ന എല്ലാതരം നാടൻ ഫുഡുകളും അതേ ടേസ്റ്റിൽ ഇവിടെയും അവൈലബിൾ ആണ് കേട്ടോ.
M B B S student ആണ്, ഇവിടുത്തെ ഓൾ ഇൻ ഓൺ ആണല്ലേ? ഇവിടെ ഓടി നടന്ന് അധ്വാനിക്കാണ്. പകൽ സമയത്ത് പഠിക്കുന്നു, രാത്രി സമയത്ത് അധ്വാനിക്കുന്നു. സൂപ്പർ കേട്ടോ, അപ്രീഷിയേറ്റ്, അടിപൊളി.
ഇവിടെ ആദിലിനെ പോലെ അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അതായത് കൃത്യമായിട്ട് പഠിക്കുന്നതിനിടയിൽ അധ്വാനിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇവനെ പോലെ ഇപ്പൊ മാത്രമേ ഉള്ളൂ. ഏ ഇവിടെ നല്ല നാടൻ മസാല ദോശയും ചട്നിയും സാമ്പാർ അടക്കം കിട്ടും കേട്ടോ. ജോർജിയയിലെ നാടൻ കല്യാണ ബിരിയാണി. മലയാളി സ്റ്റുഡൻസിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡിന് മുട്ടുണ്ടാവില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നു അടുത്ത ഒരു അഞ്ചോ ആറോ വർഷത്തിനപ്പുറത്ത് മലയാളികളുടെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാവും. ഇഷ്ടംപോലെ മലയാളീസ് എത്താൻ പോകുന്ന ഒരു സ്ഥലമാണ്. സോ ഇവിടെ പഠിക്കണം എന്നൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ, അതായത് ആദിലിനെയും ജാനകീനൊക്കെ പോലെ ഇവിടെ മെഡിക്കലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സൊക്കെ പഠിക്കണം എന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ ഫ്യൂച്ചർ പോയിന്റിനെ ബന്ധപ്പെട്ടോളൂ. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. താഴെ നമ്പർ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ സ്റ്റുഡൻസിന് ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ ശരിക്കും മെയിൻ നിങ്ങളെ സ്റ്റുഡൻസ് ആണല്ലേ? അതായത് ഇവിടെ സ്റ്റുഡൻസിന് ട്രാൻസ്പോർട്ടേഷനിൽ വലിയ ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ റെസ്റ്റോറന്റുകളിൽ അവർക്ക് സ്പെഷ്യൽ മെനു ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇവരെ രാജാക്കന്മാരായിട്ട് കാണുന്ന സ്ഥലമാണ്. സോ അതൊക്കെ ഉപയോഗപ്പെടുത്താം. അതുപോലെ ഇവിടത്തേക്ക് ട്രിപ്പ് അടിക്കണമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പും ഇവർ സെറ്റ് ചെയ്ത് തരും. ജസ്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. നിങ്ങളുടെ പാക്കേജുകൾ കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് തരും. നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടുന്ന് ഇതേ ഇവർ തന്നെ ഇവർ രണ്ടൊക്കെ ഗൈഡായിട്ടുണ്ടാവും. ലേഡി ഗൈഡ് വേണമെങ്കിൽ അവരുണ്ട്, മെയിൽ ഗൈഡ് വേണമെങ്കിൽ ഇവരുണ്ട്, ഇനി രണ്ടുപേരും വേണമെങ്കിൽ അവർ രണ്ടുപേരും ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ ജോർജിയയുടെ വൈബ് ആസ്വദിപ്പിച്ചിട്ട് വിടാനുള്ള എല്ലാ പരിപാടികളും ഇവരുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ ഉപയോഗപ്പെടുത്തിക്കോളൂ കേട്ടോ. ആൻഡ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, താഴെയുള്ള പേജുകൾ ഫോളോ ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാളുകൾക്ക്, അതിപ്പോ രണ്ട് ഇൻഡിവിജ്വൽ ആവാം, കപ്പിൾസ് ആവാം, അവർക്ക് ജോർജിയ വന്നിട്ട് അടിച്ചു പൊളിച്ച് കറങ്ങി പോകാനുള്ള പാക്കേജുകൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്തോളൂ.